മിനിസ്റ്റർ, ഇപ്പോ നമ്മൾ ഓണക്കാലത്തേക്ക് വരികയാണെങ്കിൽ മിനിസ്റ്ററിന്റെ ഒരു ഓണം ഓർമ്മകൾ എങ്ങനെയായിരുന്നു ചെറുപ്പത്തില്?
ഞാനൊരു സാധാരണക്കാരൻ്റെ കുടുംബമാണ്. സാധാരണ അവിടെ ഓണമെന്ന് പറയുമ്പോൾ ഓണത്തിന് സ്പെഷ്യൽ ഒരു സദ്യ ഉണ്ടാവും, പായസം ഉണ്ടാവും. പിന്നെ ഓണത്തിന് കളിക്കാൻ വിടും, വീട്ടിൽ നിന്ന് അനുവാദം ഉണ്ട് നാട്ടിൽ കളിക്കാൻ പോകാൻ വേണ്ടി. അപ്പോൾ അങ്ങനെ കളിയുണ്ടാവും. പിന്നെ അങ്ങനെയൊക്കെ ഉള്ള കാര്യങ്ങൾ മാത്രമേ. പിന്നെ ഓണക്കോടി എടുത്ത് തരും. അതൊക്കെ ഉള്ള സാധാരണ ഓണം ഒരു നമ്മുടെ ഒന്നും വീടുകളിൽ എല്ലാ ദിവസവും 10 കറിയും പിന്നെ പായസവും പപ്പടമൊന്നും എല്ലാ ദിവസവും ഒന്നും ഉണ്ടാവില്ലല്ലോ. നമ്മുടെയൊക്കെ വീട്ടിൽ സാധാരണ കപ്പയും ചോറും ഒരു മത്സ്യക്കറിയൊക്കെ അല്ലേ ദിവസം ഉണ്ടാവുള്ളൂ. അതിൽ നിന്ന് വ്യത്യസ്തമായിട്ടുള്ളൊരു ആഹാര രീതി, അതൊക്കെയാണല്ലോ ഓണം എന്ന് പറയുന്നത്. പിന്നെ ഊഞ്ഞാൽ നമ്മുടെ നാട്ടിൽ മൊത്തത്തിലൊരു ഓണം വന്നു തുടങ്ങിയതിൻ്റെ ഒരു എന്താ പറയുക സിഗ്നലാണ്. അതിപ്പോഴും കുറവാണ്.
അതെ.
ഇനിയിപ്പം ഇനി വിദൂര ഭാവിയിൽ പിന്നെ സാങ്കേതിക വിദ്യ ഉപയോഗിച്ചുള്ള പിന്നെ ഊഞ്ഞാൽ വരും. കുട്ടി കയറിയിരുന്നാൽ മതി, പിന്നെ ആട്ടണ്ട, മാറി നിന്നിട്ട് കമ്പ്യൂട്ടർ വഴി റിമോട്ട് വഴി ഇത് കുട്ടി ആട്ടാം.
റിമോട്ട് കൺട്രോൾ വെച്ച് ഊഞ്ഞാല്.
അങ്ങനെ ഒരു ഓണം മിക്കവാറും അടുത്ത പ്രാവശ്യം തന്നെ വരാൻ സാധ്യതയുണ്ട്.
നിങ്ങളുടെ ഇപ്പോഴത്തെ ഒരു ഓണം മെമ്മറീസ് ഇല്ലേ, അതെങ്ങനെയാന്ന് മിനിസ്റ്ററോടൊന്ന് പറയാൻ പറ്റും? മെമ്മറീസ് പറയാൻ വന്ന ആളുടെ പേരെന്താ?
ഗീത് മൽഹാറെ.
പറഞ്ഞോ, തുടങ്ങിക്കോ.
ഇപ്പോഴത്തെ ഓണം എന്ന് പറയുന്നത് ഞങ്ങളെ കുട്ടികൾക്ക് എന്നുവെച്ചാൽ പണ്ടൊക്കെ ഞങ്ങൾ ഓണം സദ്യ അതും നമ്മൾ നോർമൽ എങ്ങനെയാണ് ഒരു ഓണത്തിന് പോകുന്നത് അതുപോലെയൊക്കെയാണ്. പക്ഷെ ഇപ്പോഴത്തെ ഓണം എന്ന് പറഞ്ഞാൽ ഞങ്ങൾക്ക് കളർ ഡ്രസ്സ് ഇടാമെന്ന് പുതിയ ഉത്തരവ് വന്നു. അതിൽ നമ്മൾ പിള്ളേർ ഭയങ്കര ഹാപ്പിയാണെന്ന് വെച്ചാൽ ഭയങ്കര ഹാപ്പിയാണ്. ഞങ്ങൾക്ക് ഇഷ്ടമുള്ള ഡ്രസ്സ് ഇടാം. പിന്നെ ഓണം മെമ്മറീസ് എന്ന് പറയുമ്പം കൊച്ചിലെ ഊഞ്ഞാലാടുന്നത് അതൊക്കെ തന്നെയാണ്. പിള്ളേരായിട്ട് ഓടിക്കളിക്കുന്നത്, ഓണം വെക്കേഷനിൽ ഞങ്ങളിങ്ങനെ ഇരുന്ന് കളിക്കുന്നതൊക്കെ തന്നെയാണ്. പിന്നെ എക്സാമിൻ്റെ ഒരു ചൂട് കഴിഞ്ഞാൽ പിന്നെ സ്കൂളിൽ ഓണത്തിൻ്റെ പരിപാടിയായി, സ്കൂളിൽ സദ്യയായി. പിന്നെ നമ്മുടെ ഈ ഉച്ചഭക്ഷണത്തിൻ്റെ മെനു ഒക്കെ മാറ്റിയല്ലോ. അപ്പോൾ ഒരു മിനി ഓണസദ്യ ഉണ്ടായാൽ കുട്ടികൾ കുറച്ചും കൂടെ ഹാപ്പി ആയിരിക്കും എന്ന് എനിക്ക് തോന്നി.
എന്താണ് മിനിസ്റ്ററുടെ അഭിപ്രായം? മിനി ഓണസദ്യ കൊടുത്താൽ എങ്ങനെ ഇരിക്കും?
മിനി ഓണസദ്യ അടുത്ത വർഷം ആലോചിക്കാം. ഈ വർഷം നിവർത്തിയില്ല, അടുത്ത വർഷം ആലോചിക്കാം.
ആ, ഓക്കെ.
ഇത്തവണ ഇനിയിപ്പോ ഓണം സെലിബ്രേഷൻ ഒക്കെ കഴിഞ്ഞില്ലേ?
അടുത്ത വർഷം നമുക്ക് ആലോചിക്കാം. അപ്പോൾ അവർ ഉദ്ദേശിക്കുന്ന ഇപ്പോൾ അവരെല്ലാവരെയും വീടുകളിൽ സദ്യയുണ്ട്. പക്ഷെ എന്നാൽ അവരെ കൂട്ടുകാരോടൊപ്പം ഇരുന്ന് കഴിക്കുമ്പോൾ ഉണ്ടാകുന്ന ഒരു ആഹ്ലാദവും സന്തോഷവും ഒക്കെ അതാണ് അവരെ മിനി ഓണസദ്യ കൊണ്ട് ആഘോഷിക്കുന്നത്. നമുക്ക് അടുത്ത വർഷം തന്നെ നടത്തിക്കളയാം.
അങ്ങനെ ഒരു ഉറപ്പ് കിട്ടിയിട്ടുണ്ട് കേട്ടോ, അടുത്ത വർഷം നിങ്ങൾക്ക് എല്ലാവർക്കും മിനി ഓണസദ്യ ഉണ്ടാവും.
അന്ന് എല്ലാം കളർ ഷർട്ടെല്ലാം ഇട്ട് കളർ ഡ്രസ്സെല്ലാം ഇട്ട് ഗംഭീരമായി ഇതേപോലെ മുണ്ടെല്ലാം ഉടുത്ത് കസവ് മുണ്ടെല്ലാം ഉടുത്ത്.
അപ്പൊ ആ ഒരു സന്തോഷത്തില് നമുക്കൊരു ഓണപ്പാട്ട് പാടിക്കൊടുത്താലോ മിനിസ്റ്റർക്ക്? എന്താ അഭിപ്രായം?
ആ, പാടാം അല്ലേ?
എല്ലാരും ഒരുമിച്ച് പാടൂലേ?
ആ, പാടാം.
തുടങ്ങിക്കോ.
ഓണപ്പാട്ടിൻ താളം തുള്ളും തുമ്പപ്പൂവേ, നിന്നെ തഴുകാനായി കുളിർക്കാറ്റിൻ കുഞ്ഞിക്കൈകൾ, ഓണവില്ലിൽ ഊഞ്ഞാലാടും വണ്ണാത്തിക്കിളിയെ, നിന്നെ പുൽകാനായി കൊതിയൂറും മാറിപ്പാറും.